എല്ലാവർക്കും വിഷു ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് വിഷുവിനൊഴികെ എല്ലാ സമയത്തും കൃത്യമായി പോക്കുന്ന കെണിക്കൊന്ന അല്ല കണിക്കൊന്നയാണ്. നമസ്കാരം കണിക്കൊന്ന.
നമസ്കാരം.
അപ്പോൾ ഇക്കൊല്ലമെങ്കിലും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാവോ?
ഒരു പ്രതീക്ഷയും വേണ്ട, പൂ ഞാൻ തരത്തില്ല.
ഏ എന്താണ് താങ്കൾക്ക് ഇങ്ങനൊരു വാശി?
എന്താണെന്നറിയത്തില്ല, ഈ വിഷുവിന് ഈ നാട്ടുകാർ പൂ തേടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാണുമ്പം ഒരു സുഖം, ഒരു മനസ്സുഖം.
വല്ലാത്തൊരു സുഖം തന്നെ. പക്ഷെ താങ്കൾ മറ്റു സമയങ്ങളിൽ കൃത്യമായി പോക്കുന്നുണ്ടല്ലോ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാനിങ്ങനെ തോന്നിയ സമയത്ത് പൂക്കുന്നതിന് കാരണം ഞാനല്ല.
പിന്നെ ആരാണ്? The nation wants to know.
നീ എന്നെ കടിക്കൂടെ?
ഇല്ല, ആരാണ് ഇതിനൊക്കെ കാരണം?
ഈ നാട്ടുകാർ തന്നെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാ ദിവസവും പൂക്കാനേ ഞാൻ ചെമ്പരത്തിയല്ല. എനിക്ക് പൂക്കണമെങ്കിൽ ചൂട് വേണം. പണ്ടൊക്കെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിരുന്നു ചൂട്. ഇപ്പം അങ്ങനെയാണോ? ചൂട് എപ്പോഴാ മഴ എപ്പോഴാന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുമ്പോൾ ഞാൻ പൂക്കും.
അപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്നത് ഈ മനുഷ്യർ കാരണമാണ്?
നീയും ഉൾപ്പെടും.
ഏ അതെ, ഞാൻ ഉൾപ്പെടുന്ന മനുഷ്യർ കാരണമാണോ താങ്കൾ ഇങ്ങനെ ഒരു സൈക്കോ ആയി മാറിയത്?
പിന്നല്ലാതെ നീയൊക്കെ ഈ പ്രകൃതിയെ നശിപ്പിച്ച കാരണമാണ് ഇവിടേക്ക് ഇങ്ങനെ ആയത്. ഇതിന് പ്രതികാരമായിട്ട് നിനക്കൊക്കെ പൂ വേണ്ടപ്പോൾ പൂ തരാതെ ഞാൻ പ്രതിഷേധിക്കും.
അപ്പോൾ ഈ കൊല്ലവും ഞങ്ങൾ പ്ലാസ്റ്റിക് പൂ വെച്ച് കണി കാണണമെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക.